നമസ്കാരം. ഒരു മനുഷ്യൻ്റെ മരണം ഏപ്രിൽ ഫൂളാണെന്ന് കരുതുന്ന ഒരവസ്ഥ എത്ര ഖേദകരമാണ്. കഴിഞ്ഞ ദിവസം കണമല ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിൽ തുലാപ്പള്ളിയിൽ ബിജു എന്ന ആളിനെ വെളുപ്പിനെ 1:30-യോടുകൂടി ആന കുത്തിക്കൊല്ലുമ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള മെസ്സേജുകളെല്ലാം പാസ് ചെയ്യുമ്പോൾ ആൾക്കാർ കരുതിയിരുന്നത് ഏപ്രിൽ ഫൂളാണ് എന്നാണ്. ഈ വർഷത്തെ വന്യജീവികളുടെ ആക്രമണത്തിലുള്ള ആദ്യത്തെ മരണമാണ് അദ്ദേഹത്തിൻ്റേത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും, വർഷമെന്നത് സാധാരണയായി ജനുവരി 1 മുതലല്ലേ കണക്കാക്കാറുള്ളത് എന്ന്. അല്ല, വന്യജീവികളുടെ ആക്രമണത്തിൻ്റെ കാര്യത്തിൽ ഏപ്രിൽ 1 മുതലാണ് വർഷം ആരംഭിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കൊതുകുജന്യ രോഗങ്ങൾ വഴി ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുന്നുണ്ട്. അതായത് കൊതുക് കുത്തിക്കൊല്ലുന്നത് ആയിരങ്ങളെയാണ്. ഒരു 500ഓളം പേർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്. 2000-ലധികം പേർ വാഹനാപകടങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഇവരൊക്കെ മരിക്കുമ്പോൾ അവരുടെ കുടുംബത്തിന് തീരാ നഷ്ടമുണ്ടാവുന്നുണ്ട്. അവർക്ക് പോയി, അത്ര തന്നെ. പക്ഷേ വന്യജീവികളുടെ ആക്രമണത്തിൽ ഒരാൾ മരിക്കുമ്പോൾ സംഭവിക്കുന്നത് അതുമാത്രമല്ല, 10 ലക്ഷം രൂപയും ആശ്രിതർക്ക് ജോലിയും എന്നുള്ള ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം വന്യജീവികളുടെ ആക്രമണത്തിൻ്റെ കണക്കെടുക്കുവാൻ. അങ്ങനെ വരുമ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ മരണമാണ് ശ്രീ ബിജുവിൻ്റേത്. ആ മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ അത്ഭുതകരമായ ഒരു കാര്യം മനസ്സിലാവുന്നു. ആനപ്പകയുടെ ഒരു ഇരയാണ് ശ്രീ ബിജു എന്നതാണത്. അദ്ദേഹത്തിൻ്റെ പരിസരത്തുള്ളവരൊക്കെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വനത്തിനോട് വളരെ ചേർന്നുള്ള ഒരു വീടാണ് അദ്ദേഹത്തിൻ്റേത്. ഏതാണ്ട് 100 മീറ്ററിൻ്റെ പരിധിയിലാണ് വനം. ആ പ്രദേശങ്ങളിലൊക്കെ സ്ഥിരമായി ഇറങ്ങുന്ന ഒരു ആനയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യത്തിന് കാരണമായത്. അവിടെ ഇത്തരത്തിലുള്ള നിരന്തരമായി ഈ ആനകൾ കൃഷിപ്രദേശങ്ങളിലേക്ക് വരികയും തെങ്ങും വാഴയും ഒക്കെ തിന്നുകയൊക്കെ ചെയ്യുമ്പോൾ നിരന്തരമായി ആ ആനയെ ഓടിക്കുന്നതിന് മുൻപിൽ നിന്നിരുന്ന ആളായിരുന്നു ശ്രീ ബിജു. ആനകളെ ഓടിക്കുന്നതിൽ മുന്നിൽ നിന്നിരുന്ന ബിജുവിനെയാണ് കൃത്യമായി ഈ ആന കൊലപ്പെടുത്തുന്നത് എന്നുള്ളതാണ് സത്യം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു വീടിൻ്റെ പരിസരത്ത് വെച്ച് സ്റ്റെപ്പ് കയറിപ്പോയി ഒരു ആന ഒരാളെ കൊല്ലുന്നത് നാം കണ്ടതാണ്. അദ്ദേഹം ആ നാട്ടിലുണ്ടാകുന്ന ഏത് വന്യജീവി ആക്രമണത്തിൻ്റെയും മുൻപന്തിയിൽ നിന്നിരുന്ന ഒരാളായിരുന്നു. ചുരുക്കത്തിൽ അദ്ദേഹത്തെയും ആന ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ഇങ്ങനെ പറയുമ്പോൾ പലർക്കും സംശയം തോന്നും, ആനപ്പക എന്നുള്ളത് ഒരു കെട്ടുകഥയല്ലേ എന്ന്. അതവിടെ നിൽക്കട്ടെ, മറ്റൊരു കഥ പറയാം. 2001 കോടനാട് റേഞ്ച് ഓഫീസറായിരുന്ന ബി നാഗരാജ് എന്ന് പറയുന്ന ഓഫീസർ, അദ്ദേഹം അവിടെ ജോലി ചെയ്യുമ്പോൾ ഒറ്റപ്പെട്ടു പോയ 2 ആനക്കുട്ടികളെ ഏതാണ്ട് അടുത്തടുത്ത സമയങ്ങളിൽ അന്ന് അവിടെ കിട്ടുന്നുണ്ട്.
അവയെ അമ്മു, മിന്ന എന്നിങ്ങനെ പേരിട്ട് അവിടെ സംരക്ഷിക്കുന്നു.
അങ്ങനെ ഞെരുങ്ങി വാതിലിലൂടെ അകത്ത് കയറാവുന്ന ഒരു സമയം വരെ ഈ ആനക്കുട്ടികൾ യഥേഷ്ടം അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിനുള്ളിൽ വിഹരിക്കുകയുണ്ടായി. ആ ആനക്കുട്ടികളുടെ പ്രധാന കൂട്ടുകാരി അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു. ഇന്ന് ഈ 2 ആനകളും കോട്ടൂരിലെ ആന സങ്കേതത്തിലുണ്ട്. 22 23 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നും ആ യുവതി അവിടെ എത്തുമ്പോൾ, അതേപോലെ നാഗരാജ് സാർ അവിടെ എത്തുമ്പോൾ കൃത്യമായി ഈ ആനകൾ രണ്ടും അവരെ രണ്ടുപേരെയും തിരിച്ചറിയുകയും വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
വലിയ ഓർമ്മശക്തിയുള്ള വലിയ ഇമോഷനുള്ള ആനകൾക്ക് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ മാത്രമായിരിക്കില്ലല്ലോ അറിയുന്നത്. പക കരുതുന്നതിനും സാധ്യതയുണ്ട്. ആ സാധ്യതകളുടെ മുന്നിലാണ് ഈ ബിജുവിൻ്റെ കഥ ഇന്ന് നാം വിലയിരുത്തുന്നത്. ഓർമ്മശക്തിയിൽ മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഡോൾഫിനാണ്. പക്ഷേ കരയിൽ ജീവിക്കുന്ന ജീവികളിൽ അത് ആന തന്നെയാണ്. ചിമ്പൻസിക്കും ഏതാണ്ട് ആനയ്ക്ക് സമാനമായിട്ടുള്ള ഓർമ്മശക്തി ഉണ്ട് എന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഏതാണ്ട് 3 ഇരട്ടി വലിപ്പമുള്ള 5 കിലോയോളം ഭാരമുള്ള ഒന്നാണ് ആനയുടെ തലച്ചോറ്. ഓർമ്മശക്തിക്കായുള്ള സെറിബ്രൽ കോർട്ടക്സ് എന്ന മേഖല ആനയ്ക്ക് വളരെ വലുതായി വളർന്നിട്ടുണ്ട്. അത് സ്വാഭാവികവുമാണ്. കാര്യം ആന ഒരു സാമൂഹ്യ ജീവിയാണ് എന്ന് മാത്രമല്ല, ആന ഏതാണ്ട് മനുഷ്യായുസ്സോളം ജീവിക്കുന്ന ഒരു ജീവിയാണ്. ഓർമ്മശക്തിയുടെ കൂട്ടത്തിൽ അപഗ്രഥനത്തിനുള്ള പാടവവും ഈ ആനകൾക്ക് വളരെ കൂടുതലാണത്രേ. ഒരു പ്രതിസന്ധിയെ കണ്ടു കഴിഞ്ഞാൽ ആ പ്രതിസന്ധി എന്താണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരം ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ച് വെക്കുന്നതിനുള്ള ഒരു ആലോചനാ വൈഭവം ഇത്തരത്തിലുള്ള മൃഗങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് കാലം മാറുന്നതിനനുസരിച്ച് അവയ്ക്ക് സ്വയം മാറ്റാനും പരുവപ്പെടുത്താനും ഒക്കെ കഴിയുന്നത്. ഇപ്പോൾ സോളാർ ഫെൻസിങ്ങിൻ്റെ കാര്യം തന്നെ എടുക്കൂ. നമ്മളത് ആദ്യം ഇട്ടപ്പോൾ ആനകളെല്ലാം പോയിരുന്നു. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? അടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു മരം ചവിട്ടിപ്പിഴുത് ഈ സോളാർ ഫെൻസിങ്ങിൻ്റെ മുകളിലിട്ട് അത് തകർത്തിട്ട് കടന്നു പോകുന്നതിന് ആനകളെ കൊണ്ട് കഴിയുന്നുണ്ട്. നാം സ്ഥിരമായി കാണാറുണ്ട്. അപ്പോൾ ഒരു പുതിയ പ്രതിസന്ധി വന്നപ്പോൾ എങ്ങനെയാണ് ആ പ്രതിസന്ധിയെ അതിജീവിക്കേണ്ടത് എന്നുള്ളത് ആനകൾ വളരെ സൂക്ഷ്മമായി കുറച്ച് കാലമെടുത്തിട്ട് ആലോചിച്ച് അതിന് പരിഹാരം കണ്ടെത്തി പിന്നീട് ആ പരിഹാരം നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. എണ്ണത്തിൽ വളരെ കുറവുള്ള, ആയുസ് വളരെ കൂടുതലുള്ള ഒരു ജീവി എന്നുള്ള നിലയിൽ ആനകൾക്ക് അവരുടെ അതിജീവനത്തിന് ഇത് വളരെ അനിവാര്യമാണ്. ഇപ്പോൾ ബിജുവിൻ്റെ കാര്യം തന്നെ എടുക്കൂ. രാത്രി 1 മണിക്കോ 1:30 മണിക്കോ തൊട്ടടുത്ത പറമ്പിൽ ആന വന്ന് തെങ്ങ് പിഴുന്നത് കേട്ടുകൊണ്ടാണ് അദ്ദേഹം ഉണരുന്നത്. സ്വാഭാവികമായും 1 മണി 1:30 മണി എന്ന് പറഞ്ഞാൽ മനുഷ്യർ ഗാഠനിദ്രയിലായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ചാടി എഴുന്നേൽക്കുന്ന ഒരാൾക്ക് ഉറക്കച്ചടവുണ്ടാവും. കൃത്യമായി എന്താണ് സംഭവിക്കുന്നതെന്ന് വിശകലനം ചെയ്യുന്നതിനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരുക്കം ഒരു കാരണവശാലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഒരു ഹെഡ്ലൈറ്റും വെച്ചുകൊണ്ട് അദ്ദേഹം ഈ ആനയെ അന്വേഷിച്ചിറങ്ങുന്നത്. ആനയെ കാണുമ്പോൾ ആൾക്കാർ പറയാറുള്ളൊരു കാര്യമുണ്ടല്ലോ, ഫ്ലാഷ് ഫോട്ടോകൾ ഉപയോഗിക്കരുത്, ആന വയലൻ്റ് ആവും. രാത്രി 1:30 മണിക്ക് ഒരു ഹെഡ്ലൈറ്റുമായി ഒരാൾ ഇറങ്ങിച്ചെന്നിട്ട് ആനയെ അന്വേഷിക്കുമ്പോൾ ഇങ്ങനെ തല വെട്ടിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ആന പ്രകോപിതമാകുമെന്ന് മാത്രമല്ല, ഈ ആളെവിടെയാണ് നിൽക്കുന്നതെന്ന് ആനയ്ക്ക് കൃത്യമായി മനസ്സിലാകും. ഇരുട്ടിൽ ഈ ആനയെ തിരിച്ചറിയാൻ പറ്റാത്ത ശ്രീ ബിജുവിന് ആന എവിടെയാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ല.
എന്ന് മാത്രമല്ല, നേരത്തെ പല പ്രാവശ്യം ഓടിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ബിജുവിൻ്റെ പാറ്റേൺ എന്താണ്, ബിജുവിൻ്റെ പ്രവർത്തന രീതി എന്താണ് എന്ന് ആനയ്ക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ബിജു പ്രതീക്ഷിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് ആക്രമണം നടത്തുന്നതിന്, അദ്ദേഹത്തെ പിടിക്കുന്നതിനും വലിച്ചെറിയുന്നതിനും ഒക്കെ ആനയ്ക്ക് കഴിയുകയുണ്ടായി. മനുഷ്യനേക്കാൾ ആനയ്ക്ക് ബുദ്ധിവൈഭവമുള്ള ഒരു മേഖലയാണ് കൂടുതൽ ആളുകളെ തിരിച്ചറിയുന്നതിന്, കൂടുതൽ മേഖലകളിൽ ഒരേ സമയം ശ്രദ്ധിക്കുന്നതിനുള്ള കഴിവ്. നമ്മുടെ കൂട്ടത്തിൽ മൂന്നോ നാലോ പേരുമായി നമ്മൾ ലുലു മോളിൽ പോയി എന്ന് കരുതുക. അതിനകത്ത് ഒന്നോ രണ്ടോ പേരെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ അത് കഴിഞ്ഞാൽ അതിനപ്പുറമുള്ള ആളുകളെ ശ്രദ്ധിക്കുന്നതിനോ അവരെവിടാണെന്ന് നിരീക്ഷിക്കുന്നതിനോ ഒന്നും നമുക്ക് കഴിയാറില്ല. പക്ഷേ 30ഓ 40ഓ അംഗങ്ങളുള്ള ഒരു ആനക്കൂട്ടത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആനകൾ റോഡ് ക്രോസ് ചെയ്യുന്ന വീഡിയോയും മറ്റും നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എല്ലാ ആനകളും പല വഴിയിലാണെങ്കിലും ഇറങ്ങി വന്ന് പോയതിന് ശേഷമായിരിക്കും അതിലെ ഏറ്റവും മുതിർന്ന തള്ളയാന ക്രോസ് ചെയ്യുന്നത്. കാരണം പലരെയും ഒരേ സമയം നിരീക്ഷിക്കുന്നതിനുള്ള ഒരു ബുദ്ധിവൈഭവം ആനകൾക്കുണ്ട്. അപ്പോൾ ആനകളെ ആക്രമിക്കാൻ ചെല്ലുന്ന 10ഓ 15ഓ 20ഓ പേരിലിടയിൽ എല്ലാ സമയവും അതിന് മുന്നിൽ നിൽക്കുന്ന ഒരാളെ കണ്ടെത്തുന്നതിന് ആനയ്ക്ക് വളരെ ഈസിയാണ്. നമ്മുടെ ഇവിടെ ഉണ്ടായ ഈ മരണങ്ങളിൽ പലതിലും ആന ഒരു പ്രത്യേക വ്യക്തിയെ ഉന്നം വെക്കുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യവും ഇത് തന്നെയാണ്. ഇത് നമ്മുടെ ആനയിറങ്കൽ ഡാമിലും മറ്റും ആനയെ ആക്രമിച്ചിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് കൊന്നിട്ടുള്ള കഥ ഈ അടുത്ത കാലത്ത് മാതൃഭൂമിയിലെ ബിജു പങ്കജ് വളരെ ഹൃദയസ്പർശിയായി നമ്മുടെ മുന്നിലെത്തിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് കഥകളുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വലിയ ഗവേഷണങ്ങൾ ലോകത്താകെയും നടക്കുന്നുണ്ട്. ആ ഗവേഷണങ്ങളിലും ഇത് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ആഫ്രിക്കയിൽ നടന്ന പരീക്ഷണങ്ങളിൽ മസായി ഗോത്രത്തിൽപ്പെട്ട ആളുകളുടെ രീതിയിൽ വേഷം കെട്ടിയ ആരാണെങ്കിലും ആന പെട്ടെന്ന് പ്രകോപിതരാകുന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ മസായി ഗോത്രങ്ങൾ കുന്തവുമായാണ് ആനകളുടെ വേട്ടയ്ക്കിറങ്ങുന്നത്. ഇപ്പോൾ ആനകൾ ലോക്കൽ മൈഗ്രേഷൻ നടത്തുന്ന, വേനൽക്കാലത്തും മറ്റും 10ഓ 100ഓ 150 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കുന്ന ജീവികളാണ്. അടുത്തുള്ള ജലസ്രോതസ്സുകളെക്കുറിച്ച്, അവിടുത്തെ ജിയോഗ്രഫിയെക്കുറിച്ച് ആനകൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഹോട്ടൽ സമുച്ചയങ്ങളും മറ്റും കാടിൻ്റെ നടുക്ക് അവരുടെ വെള്ളം കുടി മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളപ്പോൾ ആ ഹോട്ടലിൻ്റെ നടുക്കൂടെയാണ് ആനകൾ ഇങ്ങനെ വന്നിട്ട് ഈ വെള്ളം കുടിച്ചിട്ട് പോകുന്നത്, ഒരു കൂസലുമില്ലാതെ. കാര്യം അവർ ദീർഘകാലത്തേക്ക് അവരുടെ മസ്തിഷ്കത്തിൽ സൂക്ഷിച്ചു വെച്ച അറിവാണ് അവർ റിഡ്രൈവ് ചെയ്ത് ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത്. ഏതാണ്ട് മൂന്നിലൊന്നോളം വനമേഖലയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആനകൾ കാലത്തിനനുസരിച്ച് നമ്മുടെ ഗ്രാമങ്ങൾ നഗരങ്ങളായി മാറുന്നതനുസരിച്ച്, നമ്മുടെ വനങ്ങൾ ജനവാസ മേഖലകളായി മാറുന്നതനുസരിച്ച് ആനകളും പരുവപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആനകളെ ഇനി കാട്ടാനകളെന്ന് വിളിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ആനകളാണവ. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പുതിയ സ്ട്രാറ്റജികളുണ്ടാവും. ആ സ്ട്രാറ്റജികൾക്കനുസരിച്ച് അവയുടെ പ്രവർത്തന രീതികൾ മനസ്സിലാക്കി പെരുമാറുന്നതിന് മനുഷ്യന് കഴിഞ്ഞില്ല എങ്കിൽ നമ്മളുടെ മരണങ്ങൾ ഏപ്രിൽ ഫൂളുകളായി മാറും.
പാതിരാത്രിയിൽ ഒരു ഹെഡ്ലൈറ്റും വെച്ചുകൊണ്ട് തൊട്ടടുത്ത പറമ്പിൽ ആനയെ ഓടിക്കുവാൻ പോകുന്നത് പോലെയുള്ള വലിയ ദൗർബല്യങ്ങൾ നമുക്കുണ്ടാകുന്നത് നമ്മുടെ അവബോധനത്തിലുള്ള കുറവ് കൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന മുഴുവൻ പേരെയും ഇത്തരം കാര്യങ്ങളിൽ അറിവുള്ളവരാക്കി മാറ്റുന്നതിന് സർക്കാരിന് ബാധ്യതയുണ്ട്. കാര്യം ഇവർ മരണപ്പെടുമ്പോൾ വലിയ ഭാരിച്ച ഉത്തരവാദിത്വമാണ് സർക്കാരിനും പൊതുജനത്തിനും ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രിയുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മക്കൾ വരെ തൊഴിൽ തേടി വിദേശത്ത് പോകുന്നൊരു നാട്ടിലാണ് 10 ലക്ഷം രൂപയും ആശ്രിതർക്ക് ജോലിയും എന്നുള്ളത് നിന്ന നിൽപ്പിൽ ഇവരുടെയൊക്കെ ഈ വിഡ്ഢിത്തരത്തിന് വേണ്ടി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. അത് അവരുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന് ഭാരിച്ച ബാധ്യതകളായിത്തീരുന്നു എന്നുള്ളതല്ലേ സത്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ ഏപ്രിൽ ഫൂൾ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി വലിയ ജാഗ്രതയാണ് നാം പുലർത്തേണ്ടത്. ചില പരിസ്ഥിതി വിരുദ്ധ പ്രസ്ഥാനങ്ങളും ചില മതപുരോഹിതന്മാരുമൊക്കെ ഞങ്ങളുടെ കയ്യിൽ തോക്കുണ്ട്, ഉണ്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ പ്രകോപിപ്പിച്ച് ഇതുപോലെ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചൂടുചോറ് വാരിപ്പിക്കുന്ന പരിപാടി നടത്തുന്നുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ എത്ര തോക്കുണ്ട്, നിങ്ങൾ എത്ര ഉണ്ട താലോലിക്കുന്നുണ്ട് എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. നിങ്ങളുടെ തലയ്ക്കുള്ളിൽ വല്ല ഉണ്ടയുമുണ്ടോ എന്നുള്ളതാണ്. ദയവ് ചെയ്ത് വനപരിസരത്തിൽ ജീവിക്കുന്ന മനുഷ്യരോട് പുതിയ കാലത്തിനനുസരിച്ച് പരിവർത്തനപ്പെടുന്ന വന്യജീവികളുടെ സ്വഭാവത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി വന്യജീവികളിൽ നിന്നും പരമാവധി അകലം പാലിച്ച് ജീവിക്കുവാൻ ഉപദേശിക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മുടെ വനമേഖലയുടെ പരിസരത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.